ചെറിയ ചെറിയ മീനുകൾ, അതേപോലെ തന്നെ നാടൻ കോഴികൾ, അതേപോലെ ലവ് ബേഡ്സുകൾ, അങ്ങനെയുള്ള ഒരു ചെറിയൊരു കടയിലാണ് വന്നത്. നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണിത്. അപ്പോൾ സുഹൃത്ത് ഇവിടെ ഇല്ല, അവൻ വർക്കിന് പോയേക്കാണ്. സുഹൃത്തിൻ്റെ അച്ഛനുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് സംഭവം എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വാ. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്തിൻ്റെ അച്ഛൻ, ആ ശ്രീനിവാസൻ എന്നാണ് പേര്. അപ്പോൾ ഇവിടെ ഐറ്റങ്ങൾ കണ്ടമാനം ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ശരിക്കും ഒരു നാടൻ കോഴിനെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. നാടൻ കോഴി നോക്കിയപ്പോൾ നമ്മൾക്ക് പറ്റിയ സൈസുള്ള ചെറിയ സൈസാണ്. നമുക്കൊരു ഇച്ചിരി കൂടി വലുതുള്ള ഒരു രണ്ട് മാസം പ്രായമുള്ള, ഇപ്പോൾ ഒരു മാസം പ്രായമുള്ളത് ഇവിടെ ഉള്ളൂ. അപ്പോൾ രണ്ട് മാസം പ്രായമുള്ള ഒരു കോഴിനെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ സാധനമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഐറ്റങ്ങളുള്ള ശരിക്കും?
ഈ ഈ അലങ്കാര മത്സ്യങ്ങൾ എല്ലാ ഒരുവിധം ആ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്.
അലങ്കാര മത്സ്യങ്ങൾ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ലവ് ബേഡ്സ്,
ലവ് ബേഡ്സ്, പിന്നെ ജാ ഇത് Java Java
അതിൻ്റെ പേര് ഞാൻ പറഞ്ഞത് Java. Java love ബേഡ്സിൻ്റെ വേറൊരു സംഭവം ജാവ. ജാവ എന്ന് പറഞ്ഞ വേറെ സംഭവം അല്ലേ?
African love African love bird,
ആ, ആഫ്രിക്കൻ ലവ് ബേഡ്സ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ മുയൽ, ആ അത് മുയൽ, പിന്നെ സ്റ്റോണുകളുണ്ട്,
പിന്നെ മുയൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആ, അത് തന്നെ. അതായത് ഇവിടെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സസറീസ് എല്ലാ സംഭവങ്ങളും കിട്ടും. അത് കോരണ വലകൾ, അതേപോലെ തന്നെ നെറ്റ്സ്, അതേപോലെ അതിൻ്റെ ഉള്ളിടുന്ന പല പല സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടും.
നെറ്റ് നെറ്റ് സെറ്റ്, അക്വേറിയം.
അതുപോലെ സ്റ്റോൺസ്, അക്വേറിയത്തിലിടുന്ന സ്റ്റോൺ, ഇതൊക്കെ അക്വേറിയത്തിൽ ഉള്ളിലിടുന്ന സ്റ്റോണുകളാണ്. സ്റ്റോണുകളൊക്കെ കണ്ടമാനം കളറിൽ നല്ല നല്ല കളറ്. പിന്നെ ഇതൊക്കെ കിലോ കണക്കല്ലേ കേട്ടത്?
അതെ അതെ അതെ
യെസ്, ഇതൊക്കെ ഓരോ തൂക്കത്തിനാണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കണം. അറുപത് രൂപ എന്നിട്ടാണ് അതിൻ്റെ റേറ്റാണ്. ആ, അപ്പോൾ ഒരു കിലോ അറുപത് രൂപ, പല റേറ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഇതൊക്കെ നാടൻ കോഴികളല്ലേ?
ആ നാടൻ കോഴിയാണ്.
നാടൻ കോഴിയൊക്കെ എത്ര രൂപയാണ്?
അത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ച്.
പല വിലയാണ് അല്ലേ? സൈസ് അനുസരിച്ച് വിലയാണ്.
ആ അങ്ങോട്ട് ആ വില വില കൂടും.
നോർമല് നൂറ്റി എൺപത് രൂപ, ഇരുന്നൂറ് രൂപ അതിൻ്റെ ഇടയിലൊക്കെ വരും അല്ലേ?
ഇപ്പോഴാണ് മേടിച്ചത്.
ഈ നാടൻ കോഴിയൊക്കെ, ഈ വലിയ കോഴികൾക്കൊക്കെ എത്ര രൂപയാണ് അപ്പം?
അത് എണ്ണൂറ് ഒക്കെ.
എണ്ണൂറ് രൂപയൊക്കെ വെച്ചൊക്കെ വരും അല്ലേ?
പൂവൻ
പൂവനാണ് അല്ലേ?
നാടൻ.
ഇത് ഫുള്ള് ഏഞ്ചൽസ്, പല പല മീനുകളാണ് ഇവിടെ.
അത് ചൊവ്വാഴ്ച നോക്കാം. ചിലത് വന്നതൊക്കെ റെഡ് പിലോപ്പി, പിന്നെ കാർപ്പ്
റെഡ് റെഡ് പിലോപ്പിയ, നമ്മുടെ സാധാരണ പിലോപ്പിയ തന്നെ റെഡ് കളറാണ്.
പിലോപ്പി റെഡ്, അത് വളർച്ച ഇതാണ്.
ആ, ഭയങ്കര സ്പീഡാണല്ലോ ഈ സംഭവത്തിന്.
ഇഷ്ടം പോലെ
എലിഫൻറ്റ് gappi. ഇതെന്തുട്ടാണ് മീൻ?
വീഡിയോസ് ഉണ്ട്.
വിഡോസ്.
പിന്നെ വേറെ സാധനം
റെഡ് കളർ ഗപ്പികൾ, ഗപ്പികളാണ് കൂടുതലും.
ആ പിന്നെ വേറെ സാധനമുണ്ട്.
ഇത് വേറെ സാധനം.
ഇതെല്ലാം ചെറിയ ചെറിയ മീനുകളാണല്ലേ ഇതിനകത്തൊക്കെ.
അതൊക്കെ ഇതിന്റെ വലിയ വലിയ അതായി.
ആ, അതേപോലെ ഇതൊക്കെ ഏ, ഇതൊക്കെ വിൽക്കാൻ വെച്ചാണല്ലേ ഈ സാധനങ്ങളൊക്കെ? ഇതൊക്കെ ശരിക്കും ആ, ഈ ലവ് ബേഡ്സിൻ്റെ കൂട് അല്ലേ, അകത്ത് വെക്കാൻ പറ്റിയ കൂടുകൾ മരം കൊണ്ട് വെട്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഓപ്പൺ ചെയ്യണ മോഡലൊക്കെയാണ്. ഓപ്പൺ ചെയ്ത ഉള്ളിലാണ് ക്ലീൻ ആക്കാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതുപോലെ കൂടുകൾ പല ടൈപ്പ് കൂടുണ്ട്. അതായത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഗ്രില്ല് കൂടുകളുണ്ട്. അതേപോലെ ചെറിയ ചെറിയ പോട്ട്സുകൾ, ഗ്ലാസ് പോട്ട്സ്, ഫൈബർ പോട്ട്സ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫുള്ളും മീറ്റിൻ്റെ തീറ്റ, അതേപോലെ കാറ്റ് ഫുഡ്, അതേപോലെ ഡോഗ് ഫുഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതേപോലെ എന്താ പറയുന്നത് ഈ സാധനത്തിൻ്റെ പേര് സൺഫ്ലവറിൻ്റെ കുരു, ആ, കായ് വിത്ത് അല്ലേ, അത് തത്തക്ക് കൊടുക്കുക. അതേപോലെ ലവ് ബേഡ്സ് അത് തിന്നും അല്ലേ.
ആ മാലു
സൺ കൊണൂർ ഇത് വളർത്തണ കേട്ടോ.
മാലു മാലു മാലുവേ.
ഇവിടെ ഇവിടെ ഒരു വളർത്തണാണ്, കൊടുക്കാനുള്ള സംഭവമല്ല. വിളിയേക്കോ, വർത്താനം പറയോ?
ആ പിന്നെ അത് നിങ്ങൾ ആ മാലുവേ മാലു ആ മാലുവേ മാലുവേ മാലുവേ
ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കിയേ. എന്തുട്ടാണ് പേര്? മാലുവാ.
മാലു.
വിളിയേക്കണത്
ഏ അതുണ്ട് അച്ഛാ. ആ
അച്ചാ അച്ചാന്ന് വിളിക്കണ, അച്ചാ അച്ചാന്ന് വിളിക്കണല്ലേ?
അച്ചോയ്
അച്ഛാ
അച്ചോയ് മാലുവായി മാലുവായി മാലുവായി.
അച്ഛാ അച്ഛാ. അപ്പം ഇതിൽ ഇതേപോലെ സംഭവങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഞാനിപ്പോൾ പറഞ്ഞു തരാം, ഫ്രണ്ടിൽ ഞാൻ എടുത്തിട്ട് തരാം. അതുപോലെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ താഴെ ദാ ഇവിടെ താഴെ എഴുതി കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ കട വന്നേക്കണത് ഈ കാണണം നമ്മുടെ കട ലൊക്കേഷൻ വന്നേക്കണെന്ന് പറഞ്ഞാലേ പറവൂർന്ന് ഇങ്ങോട്ട് വന്ന്, ആ അവിടെ നിന്നാണ് പറവൂർ, പറവൂർന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ തൃക്കോരം റോഡാണ് ഈ കാണാം. തൃക്കോരം അമ്പലത്തിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ, അതായത് അമ്പാടി സേവാകേന്ദ്രം, അമ്പാടി സേവാകേന്ദ്രത്തിൻ്റെ തൊട്ടിപ്പുറത്ത്.